മാലിദ്വീപ് വിഷയത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ നിലപാടിനെ പിന്തുണച്ച് ഇന്ത്യൻ ക്രിക്കറ്റ് താരം മുഹമ്മദ് ഷമി. നമ്മൾ രാജ്യത്തെ ടൂറിസം സാധ്യതകൾക്ക് ആവശ്യമായ പ്രചാരണം നൽകണമെന്നും അത് രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിക്കുമെന്നും ഷമി പറഞ്ഞു. നമ്മുടെ രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിക്കാനാണ് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ നമ്മൾ പിന്തുണയ്ക്കണമെന്നും ഷമി വ്യക്തമാക്കി. ലക്ഷദ്വീപ് സന്ദർശിച്ച പ്രധാനമന്ത്രി നരേന്ദ്ര മോദി അവിടുത്തെ ടൂറിസം സാധ്യതകൾ ഉയർത്തിപ്പിടിക്കാൻ ശ്രമിച്ചത് മാലിദ്വീപിലെ ഒരു വിഭാഗത്തിനെ പ്രകോപിപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെ ഇന്ത്യൻ പ്രധാനമന്ത്രിക്കെതിരെ വിദ്വേഷ പ്രസ്താവനകളുമായി മാലിദ്വീപിലെ മന്ത്രിമാർ തന്നെ രംഗത്തെത്തിയ സാഹചര്യത്തിൽ ഇന്ത്യ കടുത്ത പ്രതിഷേധം അറിയിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് സച്ചിൻ ടെണ്ടുൽക്കർ അടക്കമുള്ള നിരവധി കായിക താരങ്ങൾ ഇന്ത്യൻ ടൂറിസത്തെ പ്രൊമോട്ട് ചെയ്തും പ്രധാനമന്ത്രിയെ പിന്തുണച്ചും രംഗത്തെത്തുകയും ചെയ്തിരുന്നു. അതേസമയം ഇന്ത്യ മാലദ്വീപ് തർക്കത്തിനിടെ മാലദ്വീപ് പ്രസിഡന്റ് ഇന്ത്യ സന്ദർശിക്കുമെന്നാണ് സൂചന. തീയതിയുടെ കാര്യത്തിൽ തീരുമാനം ആയില്ല. പിന്നീട് തീരുമാനമാകുമെന്നാണ് ലഭിക്കുന്ന വിവരം. News desk Youtalk.